ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മുടെ Turkana ജുവൽസിൻ്റെ ഒരു breeding tank തയ്യാറാക്കുന്നൊരു വീഡിയോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി തന്നെ നമ്മളിതാ ഒരു ടാങ്കൊക്കെ സെറ്റാക്കി നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ളം മാത്രമേ നിറച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പ്ലാന്റ്സുകൾ നമ്മൾ അറേഞ്ച് ചെയ്ത് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് നമ്മൾ നേരത്തെ ഇട്ടിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ Turkana ജുവൽസിൻ്റെ തന്നെ കുഞ്ഞുങ്ങളെ ഇട്ടിരുന്ന ഒരു ടാങ്കായിരുന്നു. ഈ കുഞ്ഞുങ്ങളാണ് നമ്മൾ നേരത്തെ ഷിഫ്റ്റ് ചെയ്ത് ഒരു ഗ്ലാസ് ടാങ്കിനകത്തോട്ട് മാറ്റിയൊരു വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ആർക്കെങ്കിലും കാണുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് കണ്ടില്ലേ, നമ്മൾ ഒരുപാട് മണൽത്തരികളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫുള്ളല്ല, ഇതിൻ്റെ ഒരു ഫ്രിഡ്ജ് ബോക്സിൻ്റെ ഒരു പാർട്ട് നമ്മൾ മൊത്തത്തിലായിട്ട് മണൽത്തരികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പാറക്കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് കണ്ട നമ്മുടെ മീനുകൾക്കൊക്കെ ഹൈഡിങ് പ്ലേസുകൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഓട് പീസാണ്, ഓടിൻ്റെ ഒരു ചെറിയൊരു പീസാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മീനുകൾക്കൊക്കെ ഹൈഡ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടുള്ളത്. ഇതുപോലത്തെ ഒരെണ്ണം അല്ല, രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം അപ്പുറത്തൊരു സൈഡിൽ ഈ ഒരു കോർണറിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Turkana ജുവൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ എത്രത്തോളം നമുക്ക് ഹൈഡിങ് പ്ലേസ് ചെയ്യാൻ പറ്റും അത്രത്തോളം ഹൈഡിങ് പ്ലേസ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ആ ഒരു breeding ടൈമിൽ, ആ ഒരു breeding കഴിഞ്ഞ് ആ ഒരു സമയത്തൊക്കെ അവർക്ക് ഇത്തിരി അതിൻ്റെ മെയിൽ ഫിഷിന്, മെയിനായിട്ടും മെയിൽ ഫിഷിന് അഗ്രസീവ് ഇത്തിരി കൂടുതലുള്ള മീനാണിത്. പിന്നെ ഞാൻ ഇതിനകത്ത് പിന്നെ എയറേഷൻ കൊടുത്തിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ മീനുകൾക്ക് എയറേഷൻ നിർബന്ധമൊന്നുമില്ല. ഇത് ഞാനിപ്പോൾ ഒരു 4-5 ദിവസമായി വെള്ളം പിടിച്ച് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് ഫുൾ എയറേഷൻ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ടാങ്കുകളിൽ ആപ്പിൾ സ്നെയിൽ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കാരണം ഓവർ ഫുഡ് വേസ്റ്റ് അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ തന്നെ നമ്മുടെ ആപ്പിൾ സ്നെയിൽ അത് കഴിച്ച് നമ്മുടെ അതിനകത്ത് ഒരു അമോണിയ ഫോം ചെയ്യുന്നത് അത് ഒഴിവാക്കിക്കോളും. പിന്നെയുള്ള നമ്മൾ ഇതിനകത്ത് കണ്ടില്ലേ, ഇതിനകത്ത് ഫോക്സ് ടെയിൽ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒരു ഹൈഡിങ് പ്ലേസിന് വേണ്ടിയിട്ടും മീനുകൾക്കൊക്കെ ഒരു പ്രൈവസിക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരുപാട് പ്ലാന്റ്സുകളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് അത് കൂടാഞ്ഞിട്ട് തന്നെ നമ്മൾ ഒന്നും രണ്ട് സാധനം കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കലം കണ്ടില്ലേ, ഈ കലം വയ്ക്കുന്നത് വെച്ചാൽ ഇവർക്ക് ഹൈഡിങ് പ്ലേസ് മാത്രമല്ല, ഇപ്പോൾ ഇത് മുട്ടയിടുന്ന മത്സ്യമായതുകൊണ്ട് തന്നെ ഇവർക്ക് മുട്ടയിടുന്നതിനും കൂടി വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കലം, അതുപോലെ തന്നെ PVC പൈപ്പുകൾ, അങ്ങനെ ഇതുപോലെയുള്ള ഓട് പീസുകളൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കലം ഇവിടെ വെക്കാൻ പോവുകയാണ്. ഈ ഒരു സൈഡിലോട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ കലം വയ്ക്കുമ്പോൾ ഒരു നമ്മൾ കറക്റ്റ് നമ്മളെ ഫേസ് ചെയ്ത് വെക്കാൻ പാടില്ല, ഈ ഒരു ചരിച്ച് വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. നമ്മൾ അഥവാ നമ്മൾ ഫുഡ് കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു എഗ്ഗ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അവർക്ക് പെട്ടെന്ന് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ പാടില്ല. അവർക്ക് ആ ഒരു പ്രൈവസിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കലവും അതുപോലെ തന്നെ ഓട് പീസുകളൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ കലം സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ നമ്മളിതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു PVC പൈപ്പാണ്. അപ്പോൾ ഈ ഒരു PVC pipe നമ്മൾ ഇതിനകത്ത് അവർക്ക് എഗ്ഗ് ഇടുന്നതിന് വേണ്ടി അതുപോലെ തന്നെ ഹൈഡിങ് പ്ലേസിനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു PVC പൈപ്പും കൂടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ബ്രീഡിങ്ങിൽ നമുക്ക് അവർ എഗ്ഗ് ഇട്ടത് ഈ PVC പൈപ്പിനകത്താണ്. അപ്പോൾ ഇത്തവണയും അവർ ഈ PVC പൈപ്പിൽ തന്നെ എഗ്ഗ് ഇടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൂടാതെ തന്നെ നമ്മൾ ഒരു PVC പൈപ്പും കൂടെ നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവർക്ക് മാത്രമല്ല, പൊതുവേ നമുക്ക് ഈ ഒരു cichlid വെറൈറ്റിപ്പെട്ട മീനുകൾക്ക് മൊത്തത്തിൽ നമ്മൾ എത്രത്തോളം ഹൈഡിങ് പ്ലേസ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഹൈഡിങ് പ്ലേസ് സെറ്റ് ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. പൊതുവേ മീനുകൾക്ക് ഹൈഡിങ് പ്ലേസ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് മീനുകൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ടർക്കാനയുടെ breeding tank ഏകദേശം ഞാനിവിടെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ Turkana jewel അതിനകത്തോണ്ട് ഇടേണ്ട ഒരു ചുമതലയാണ്. അപ്പോൾ നമ്മൾ Turkana ഇട്ടേക്കുന്നത് വേറൊരു ടാങ്കിനകത്താണ്. ആ ഒരു ടാങ്ക് ഞാനിപ്പോൾ കാണിക്കാം.
അപ്പോൾ ഈ ഒരു ടാങ്കിനകത്താണ് നമ്മൾ ടർക്കാനയുടെ breeding പെയർ ഇട്ടേക്കുന്ന ഒരു ടാങ്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല തിക്കായിട്ട് പ്ലാന്റ്സ് നിറഞ്ഞൊരു ടാങ്ക് തന്നെയാണ് ഈ ഒരു ടാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ടർക്കാന മാത്രമല്ല ഉണ്ടല്ലേ, ഏഞ്ചൽ പോയുണ്ടല്ലേ, ഏഞ്ചൽ ഫിഷാണത്. ഏകദേശം ഒരു 10-15 പീസ് ഇതിനകത്ത് ഏഞ്ചൽ ഫിഷുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് നമ്മൾ ഇവരെയും കൂടെ അതിനകത്ത് ഇട്ടേക്കുന്നത്. മുമ്പ് ഞാൻ ഏഞ്ചൽ ബ്രീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏഞ്ചൽ ബ്രീഡിങ്ങിന് എന്നെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം നമുക്കൊരു 10-500 കുഞ്ഞുങ്ങളെ കിട്ടിയിരുന്നാൽ നമുക്കതിനെ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു 10ഓ 15ഓ അല്ലെങ്കിൽ 20 കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കും. ബാക്കിയെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് ഡെഡായി പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ആ ഒരു ഏഞ്ചൽ breeding നിർത്തി സ്റ്റോപ്പ് ചെയ്തത്. പക്ഷേ നമ്മൾ ഈ ടർക്കാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ടർക്കാന വളരെ ഈസിയായിട്ട്, അതായത് തുടക്കക്കാർക്കും നമുക്ക് നല്ല ഈസിയായിട്ട് ബ്രീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മീൻ തന്നെയാണ് ഈ turkana jewel എന്ന് പറയുന്നത്. കാരണം ഫസ്റ്റ് ടൈം നമ്മൾ ബ്രീഡ് ചെയ്ത സമയത്ത് തന്നെ നമുക്ക് ഒരു കുഞ്ഞിനെ പോലും നഷ്ടപ്പെടാതെ നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളും നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടല്ലേ നമ്മൾ ഏഞ്ചൽ ഫിഷ് ആ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ടർക്കാന എവിടെ നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് ഞാൻ ടർക്കാനെ ഒന്ന് കളക്ട് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടുപേരും ഈ ടാങ്കിനകത്ത് നിന്ന് പിടിച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ഇത്രയും പ്ലാന്റ്സ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവരെ പിടിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് രണ്ടാമത് പിടിച്ചതിന് ശേഷം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവർ നമുക്കൊരു ഗ്ലാസ് ടാങ്കിനകത്ത് ഇട്ടിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ടർക്കാന ജുവലിൻ്റെ breeding പെയർ എന്ന് പറയുന്നത്. പൊതുവേ നമ്മുടെ ഫീമെയിൽസിന് സൈസ് കുറവായിരിക്കും, മെയിലിനായിരിക്കും എപ്പോഴും കുറച്ച് സൈസ് കൂടുതൽ. ഇവർക്കിപ്പോൾ ഏകദേശം ഒരു 6-7 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് അന്ന് വാങ്ങിയത് ഇത് രണ്ടാമത്തെ ഫീമെയിലാണ്. കാരണം ആദ്യത്തെ ഫീമെയിലിനെ അവർ ഈ ഒരു മെയിൽ ഫിഷ് അറ്റാക്ക് ചെയ്ത് കൊന്നായിരുന്നു. അപ്പോൾ രണ്ടാമത് സെലക്ട് ചെയ്ത ഒരു ഫീമെയിലാണിത്. അപ്പോൾ ഈ ഒരു ഫീമെയിലിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറ്റാക്ക് ചെയ്ത് ഏകദേശം ഒരു അവശനില ആയപ്പോൾ നമ്മൾ ഇവരെയും ഈ ഒരു ഫീമെയിലിനെ കണ്ട് നമ്മളതിനെ രക്ഷപ്പെടുത്തി പ്രത്യേകം പരിചരണം കൊടുത്ത് അതിനെ റിക്കവർ ചെയ്ത് വീണ്ടും കൊണ്ടുവന്നത്. അപ്പോൾ ഈ നിൽക്കുന്നത് നമ്മുടെ മെയിൽ ഫിഷാണ്. അപ്പോൾ ഇവൻ്റെ ഈ ഒരു അഗ്രസീവ് കാരണമാണ് ഞാൻ ആ ഒരു ഗ്ലാസ് ടാങ്കിൽ നിന്ന് മാറ്റി അവർക്ക് ഇത്രയും വിശാലമായിട്ടുള്ള ഒരു ഫ്രിഡ്ജ് ബോക്സ് സെലക്ട് ചെയ്യേണ്ട ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ആൾ കാണുന്നില്ലെന്നല്ല, അവൻ പുലിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടർക്കാന breeding ടാങ്കിനകത്ത് എത്രത്തോളം നമുക്ക് ഹൈഡിങ് പ്ലേസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഹൈഡിങ് പ്ലേസ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവരുടെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ ഇതിന് മുമ്പും ഇവരുടെ full video A to Z കാര്യങ്ങൾ ഇവരുടെ ഒരു breeding വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്, ജസ്റ്റ് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇവരെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് വളരെ ഈസിയാണ്. ഞാൻ വീഡിയോ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് നമ്മുടെ മെയിൽ ഫിഷാണ്. ഇവരുടെ ഡോർസൽ നോക്കി അറിയാൻ പറ്റും. ഡോർസലും അതുപോലെ തന്നെ ഇവരുടെ ഫിന്നും നോക്കിയാൽ അറിയാൻ പറ്റും. കറക്റ്റ് പോയിൻറ്റഡ് ആയിരിക്കും അവരുടെ ആ ഒരു ഡോർസലിൻ്റെ എൻഡും അതുപോലെ തന്നെ അടിയിലത്തെ ഫിന്നൊക്കെ നല്ല പോയിൻറ്റഡ് നിൽക്കും. ഒരു ഫീമെയിൽ ഉണ്ടല്ലേ, ഫീമെയിലിൻ്റെ നല്ല ഓവൽ ഷേപ്പാണ് ഡോർസൽ ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് വളരെ ഈസിയായിട്ട് അവരുടെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിനി അവരെ നമുക്ക് ആ ഒരു breeding ടാങ്കിനകത്തോട്ട് പതുക്കെ ഒന്ന് ഇറക്കി വയ്ക്കാം. ഇനിയിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് അവരെ ഒന്ന് പതുക്കെ ഇറക്കി വിടണം. വെള്ളത്തിൻ്റെ ആ ഒരു ടെമ്പറേച്ചറൊക്കെ ഒന്ന് റെഡിയായതിനു ശേഷമാണ് നമ്മൾ അവരെ ഒന്ന് ഇറക്കി വിടുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റൊക്കെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇറക്കി വെക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനുകളൊക്കെ ഇറക്കി വിടേണ്ട ആ ഒരു സമയം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ നമുക്ക് ഈ മീനുകളെയൊക്കെ ഇതിനകത്തോട്ടൊന്ന് പതുക്കെ ഇറക്കി വിടാം.
അപ്പോൾ രണ്ടുപേരും ഈ ഒരു സൈഡിൽ മാറി നിൽക്കുകയാണ്. അപ്പോൾ പുതിയ ടാങ്ക് ആയതുകൊണ്ട് തന്നെ അവർ ഈ ടാങ്കുമായിട്ടൊക്കെ ഒന്ന് ഇടപഴകി വരാനായിട്ട് ഏകദേശം ഒരു 1-2 ദിവസം എടുക്കും. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ അവർക്ക് ഫുഡ് വളരെ അളവ് കുറച്ചേ കൊടുക്കുന്നുള്ളൂ. കാരണം പുതിയ ടാങ്ക് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ കഴിക്കാനും ചാൻസ് ഇല്ല. എന്നിരുന്നാലും ഞാനിവിടെ കുറച്ച് ഫുഡ് കൊടുക്കുന്നുണ്ട് അവർക്ക്. ആർട്ടിമിയ ഫ്ലേക്സ് കുറച്ച് പൊടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ breeding tank ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ breeding പെയറും എല്ലാം സെറ്റായി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.